നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ A D G P M R Ajith കുമാറിനെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെ മുഖ്യമന്ത്രി തന്നെ കൈവിട്ട സാഹചര്യമാണുള്ളത്. സ്ഥാനമുടൻ തന്നെ ചലിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗുരുതരമായ നടപടി ഒരുപക്ഷേ നേരിടേണ്ടി വന്നിരിക്കും. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് പ്രമുഖ ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള P V Anvar A D G P M R Ajith കുമാറിനെതിരെ പിന്നെയും ഉന്നയിച്ചിരിക്കുന്നത്. സോളാർ കേസ് അടക്കം അട്ടിമറിച്ചതിന് പിന്നിൽ എ ഡി ജി പിക്ക് പങ്കുണ്ടെന്നാണ് അൻവറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട അൻവർ ഒരു ഓഡിയോ സന്ദേശം കൂടി പുറത്തുവിടുകയുണ്ടായിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഇതുകൂടാതെ പ്രധാനമായൊരു വിഷയമെന്ന് പറയുന്നത്, എ ഡി ജി പി തിരുവനന്തപുരത്ത് കവടിയാറിൽ ഒരു കൊട്ടാര സൗധം പണിയുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കോടികൾ വില വരുന്ന ഒരു വലിയ കെട്ടിടമാണ് എ ഡി ജി പിയുടേതായി പണിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അൻവറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എം എ യൂസഫ് അലിയുടെ വീടിനോട് ചേർന്നൊരു വലിയ കൊട്ടാരം പണിയുന്നു എന്നാണ് അൻവറിന്റെ ആരോപണം. രണ്ടായിരത്തി നാലിലാണ് ഗോൾഫ് ക്ലബിന് സമീപത്തായി കൊട്ടാരത്തിൽ നിന്നും അജിത് കുമാർ ഈ പത്ത് സെന്റ് വസ്തു വാങ്ങിയത്. കവടിയാർ പാലസ് അവന്യൂവിൽ ആദ്യത്തെ പ്ലോട്ടാണ് അജിത് കുമാറിന് സ്വന്തമായിരിക്കുന്നത്. ഗോൾഫ് ലിങ്ക്സിന്റെ മതിലിനോട് ചേർന്നാണ് അജിത് കുമാർ പുതിയ വീട് ഇങ്ങനെ പണിയുന്നത്. അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് അടക്കം മൂന്ന് നിലകളിലായിട്ടാണ് ഈ വലിയ വീട് പണിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരിട്ട് ചെന്ന് മനസ്സിലാക്കിയപ്പോൾ ഏകദേശം ഏഴായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലായി ഇതിന് വിസ്തൃതി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് നിലകളിലായിട്ടാണ് വീടിന്റെ പ്ലാൻ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും നടുക്കുന്ന ഒരു സംഭവം ഇതാദ്യമായി തന്നെയാണ് ഉണ്ടായത്. എം ആർ അജിത് കുമാറിന് പലതരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും കള്ളപ്പണമാണെന്നുമുള്ള ആരോപണം ഇതിനോടകം തന്നെ ബലപ്പെടുകയാണ്. ഇതിനുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് എ ഡി ജി പി തന്നെ വ്യക്തമാക്കണമെന്നാണ് നിലവിൽ ആവശ്യപ്പെടുന്നത്. ഇതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം ശക്തമായി മുഖ്യമന്ത്രി നടത്തണമെന്നും പി വി അൻവർ ആരോപിക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം തന്നെ നടത്തിയ ഏറ്റവും ശക്തമായ സമരമായിരുന്നു, വലിയൊരു കേസായിരുന്നു സോളാർ കേസ് എന്ന് പറയുന്നത്. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തിയെന്നാണ് അൻവർ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിയെയും അതുപോലെ തന്നെ മുന്നണിയെയും പൊതുസമൂഹത്തെയും ഒക്കെ വഞ്ചിച്ച ഒരു കേസായി തന്നെയാണ് അതിനെ നോക്കി കാണുന്നത്. ആ കേസിനെ അട്ടിമറിച്ചു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ഉത്തരവാദി മറ്റാരുമല്ല, പ്രധാനി എം ആർ അജിത് കുമാർ ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാവാം ഇക്കാര്യം തുറന്നു പറയുന്നത്. ഇതിൽ അന്വേഷണം വരുമ്പോൾ അത് കണ്ടെത്തിക്കോട്ടെ എന്നാണ് അൻവർ ചൂണ്ടിക്കാണിക്കുന്നത്. അജിത് കുമാർ കവടിയാറിൽ എം എ യൂസഫ് അലിയുടെ വീടിന് ഹെലിപ്പാഡിന് തൊട്ടടുത്തായി പുതിയ വീട് നിർമ്മിക്കുന്നെന്നും പത്ത് സെന്റ് അജിത് കുമാറിന്റെ പേരിലും പന്ത്രണ്ട് സെന്റ് സഹോദരന്റെ പേരിലും രജിസ്റ്റർ ചെയ്തുവെന്നും പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റോ ഉണ്ട് ഈ വീട് എന്നാണ്, അത് ഉറപ്പുവരുത്താൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അൻവർ പറയുന്നത്.
സെന്റിന് ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം മുതൽ എഴുപത്തിയഞ്ച് ലക്ഷം വരെയാണ് വില വരുന്നത്. പതിനഞ്ച് കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വെക്കാനായി ഈ സ്ഥലം വാങ്ങിയെന്നും ഇത് വാങ്ങാനുള്ള പണം അജിത് കുമാറിന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്. അത് വഴിവിട്ട രീതിയിലാണ് കിട്ടിയെങ്കിൽ അതിന്റെ ഉത്തരം അജിത് കുമാർ തന്നെ പറയണമെന്നും അൻവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. നാളെ മുഖ്യമന്ത്രിയെ കണ്ട് താൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു റിട്ടയേർഡ് ജഡ്ജിയെ ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും അൻവർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. A D G P M R Ajith കുമാറിനും അതുപോലെ തന്നെ പോലീസിനുമെതിരായിട്ടുള്ള കടുത്ത ആരോപണങ്ങൾ തന്നെയാണ് ഇങ്ങനെ പി വി അൻവർ ഉയർത്തുന്നത്. ഇതിനുശേഷം തനിക്കെതിരെ ഇനി ചിലപ്പോൾ ഭീഷണി ഉണ്ടായേക്കാമെന്നുള്ള വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇന്ന് അദ്ദേഹം തോക്കിന് ലൈസൻസ് തേടുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം കളക്ടറുടെ ഓഫീസിലെത്തിയാണ് തോക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അൻവർ അപേക്ഷ നൽകിയത്. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ താൻ നടത്തിയ വെളിപ്പെടുത്തൽ അവർക്കിടയിൽ പകയും വിരോധവുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ തനിക്കൊരു പക്ഷേ ജീവഹാനി ഉണ്ടായേക്കാം, തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അൻവർ ഈ അപേക്ഷയിൽ പറയുന്നു. പോലീസ് സുരക്ഷ ഉണ്ടായിട്ടും തോക്ക് അപേക്ഷിച്ചത് എന്തിനാണെന്ന് ചോദ്യം നൽകിയപ്പോൾ അത് ഞാൻ തന്നെ മാനേജ് ചെയ്തോളാമെന്നാണ് മാധ്യമങ്ങളോട് അടക്കം M L A പ്രതികരിച്ചത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി വീണ്ടും പി വി അൻവർ രംഗത്ത് വരുന്നത്. എടവണ്ണ റിദാൻ കൊലപാതക കേസിൽ നിരപരാധിയെ കുടുക്കിയെന്നടക്കം ഇതിനോടകം അൻവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. ദുബായ് കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിൽ അജിത് കുമാർ പ്രധാന കണ്ണിയാണെന്നും അൻവർ തന്നെ പറയുന്നു. ഇങ്ങനെയുള്ള ഗുരുതര വെളിപ്പെടുത്തലാണ് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പോലീസ് സേനയെ തന്നെ, ആഭ്യന്തര വകുപ്പിനെ തന്നെ കിടുകിടാ വിറപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി തന്നെയാണ് അൻവർ രംഗത്ത് വരുന്നത്. അടുത്ത ദിവസം കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. News desk Malayalivartha Inside.